ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതാണ് ഞങ്ങളുടെ ചിറക്കര അമ്പലം കേട്ടോ. അപ്പം ഞാൻ ആ, ആറ്റുകാൽ പൊങ്കാലയുടെ വീഡിയോ ഞാൻ അന്ന് അന്ന് ഇന്നലെ തന്നെ ഇടണമെന്ന് വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല. അപ്പം എന്തേ ഞാൻ ആ ച- തലേന്ന് ചിറക്കര അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് നമ്മളൊരു ദേ നമ്മുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോകണമെന്ന് ഉം, പറയുന്നു കേട്ടി. അതാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും പോയിട്ട് അമ്മയും കൂടെ കണ്ടിട്ട് വരാം പോകാമെന്ന് വിചാരിച്ചത്. അപ്പം അത് ചിറക്കര അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ആൾ തൊഴുതിട്ട് ആ, ബാക്കിലൂടെ ഇറങ്ങിയിട്ടാണ് ഈ നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയൊക്കെ അവിടെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഞങ്ങളവിടെ തൊഴുതു, വേറെ എങ്ങും പോയില്ല. ഓൾറെഡി ഇവിടെ നമുക്ക് ചിറക്കര അമ്പലത്തിൽ ഉത്സവമായിരുന്നു കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ എന്തായാലും ആ, വന്ന് തൊഴുതു, മനസ്സിനൊക്കെ എന്തൊരു സന്തോഷമുണ്ട്. അപ്പം ദേ ഇവിടുന്ന് താഴോട്ടുണ്ട് യോഗീശ്വരൻ്റെ ഒരു ഇത്, ആ ആ യോഗീശ്വരൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അപ്പം അതും ഞാൻ എടു
ഉണ്ട് താഴെ കാണുന്നതാണ് കേട്ടോ ആ യോഗീശ്വരൻ്റെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ യോഗീശ്വരൻ്റെ അമ്പലം താഴെ കാണുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ അമ്മയുടെ കുടുംബ അമ്പലമാണ് കേട്ടോ, ചിറക്കര ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ യോഗീശ്വരൻ്റെ അമ്പലം. ഓക്കെ, അപ്പം ഞാനത് മേളിൽ നമ്മൾ സാധാരണ മേളിൽ തൊഴുതിട്ടാണ് താഴോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ രാത്രിയുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ തൃശ്ശൂർ വന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയിപ്പോയി. അപ്പം ദേ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ആ, വെളുപ്പിന് നാ- രണ്ട് മണിക്കാണ് കേട്ടോ നമുക്ക് അവിടുന്ന് ബസ്സിലായിരുന്നു ഞങ്ങൾ പോയത്, ആ, ഒരു ടൂറിസ്റ്റ് ബസ്സിൽ. അപ്പോൾ അപ്പോൾ അതിനകത്ത് രണ്ട് മണിക്ക് തന്നെ ഇവിടെ നമ്മൾ വണ്ടി എടുത്തു. എന്ന് പറഞ്ഞാൽ അത്രയും അടുത്ത് കിട്ടത്ത കിട്ടത്തക്ക രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അത്രയും ആ, നേരത്തെ പോയത്. പക്ഷെ എന്നാലും നമുക്ക് ആ അത്യാവശ്യം അടുത്ത് തന്നെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ദേ ഞങ്ങളങ്ങോട്ട് പോവാണ്. അപ്പം ആ, ഇതിപ്പോൾ ദേ എത്തി കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ പഴയ നമ്മുടെ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വലിയൊരു സ്ഥലത്തൊക്കെ നമ്മൾ ആദ്യം നോക്കിയതാണ്, പക്ഷേ ലാസ്റ്റ് നമുക്ക് കിട്ടിയത് അവിടെ അല്ല. ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ മാറി കുറേ വീണ്ടും പോയി വേറൊരു സ്ഥലം ചേഞ്ച് ചെയ്ത് വേറൊരിടത്ത് പോയിരിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു പൊങ്കാലയുടെ മൊത്തമൊന്നും എടുക്കാൻ പറ്റത്തില്ല നമുക്ക്. എന്നാലും എന്നെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന രീതിയിൽ ഒക്കെ എന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തേ എന്തോ ഭയങ്കര ജനമായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് ആൾക്കാരായിരുന്നു നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാല ഇടാനായിട്ട്. ഒരുപാട് അമ്മമാർ ഉണ്ടായിരുന്നു. ഉം, ഇട്ടപ്പോൾ ഉള്ളൊരു സംതൃപ്തി സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതാണല്ലോ സ്ത്രീകളുടെ പൊങ്ക ശബരിമല എന്ന് പറയുന്നത്, നമ്മുടെ ആറ്റുകാൽ അമ്മ ആറ്റുകാൽ അമ്പലം എന്ന് പറയുന്നത്. ആ, സ്ത്രീകളുടെ എന്താണ് ശബരിമല, അതാണ് ആറ്റുകാൽ അമ്പലം.
ദയവായി ശ്രദ്ധിക്കുക, ഭക്തജനങ്ങൾ റോഡ് മുറിച്ച് വരുന്നത് സൂക്ഷ്മതയോടെ വേണം.
ഓക്കെ, നമ്മൾ ആ നിന്ന ഏരിയയിലാണ് കേട്ടോ ഇത്രയും ആൾക്കാർ. ഞാൻ അത്രയും നമുക്ക് ഒരുപാട് ന- നടന്ന് എക്സ്പ്ലോർ ചെയ്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ദേ നമ്മുടെ അടുപ്പൊക്കെ കത്തിച്ചു. തിരുമേനി വന്ന് ആ, തീ പകർന്നു തന്നിട്ടുണ്ടായിരുന്നു. പത്തരയ്ക്കായിരുന്നു. അപ്പം ദേ ഓൾറെഡി ഞാനത് എല്ലാം കത്തിച്ച് എനിക്ക് അത്യാവശ്യം വലിയ കലമായതുകൊണ്ടുണ്ടല്ലോ എനിക്ക് തിളച്ച് വരാനായിട്ട് കുറേ സമയമെടുത്തു. ഞാൻ അപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കി.
അപ്പോഴത്തേക്ക് എൻ്റേത് ഓൾറെഡി തിളച്ചു. ഓൾറെഡി അപ്പുറത്തുള്ളവരുടെയൊക്കെ തിളച്ച് കഴിഞ്ഞു. അപ്പോൾ എന്താണെങ്കിൽ വലിയ കലമായതുകൊണ്ട് തിളയ്ക്കുന്നുമില്ല. എനിക്ക് സങ്കടമൊക്കെ വന്ന്. പിന്നെ എന്തായാലും പെട്ടെന്ന് ഒരുപാട് തീയൊക്കെ ഇട്ട് തിളച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കുറച്ച് ബൈറ്റ് ബൈറ്റ് കുറച്ച് കുറച്ച് ക്ലിപ്പുകളായിട്ട് എടുത്തിട്ട് ഞാനത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്. പക്ഷേ നമുക്ക് ഒരുപാടൊന്നും എടുക്കാൻ പറ്റത്തില്ല കൈ. അവസാനം എന്താ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. നമ്മൾ പൊങ്കാലയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കാപ്പിയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തലേന്ന് നമ്മൾ പയറ് കഴിച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് രാത്രി. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു വകയും കഴിക്കുന്നില്ല, കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തേ നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ട് നമ്മളത് തിരിച്ച് ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കുറച്ച് വീഡിയോകളാണ് ഞാൻ എടുത്തത് കൊണ്ട് എനിക്ക് മൊത്തത്തിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ചു ഇപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. തിരിച്ച് വരുന്ന വഴി അമ്പലത്തിൽ കയറാന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു, പക്ഷെ നടന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു ഏഴര എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അന്നത്തെ ദിവസം നല്ല എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ഇനി ഞാൻ അടുത്ത വർഷം എന്തായാലും പോകണം. അപ്പം ഒരു വട്ടം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എല്ലാ വർഷവും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പോയി പോകും. അതാണ് നമ്മുടെ ആറ്റുകാൽ അമ്മയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ആറ്റുകാലിൻ്റെ പൊങ്കാലയുടെ കുറച്ച് ആറ്റുകാൽ കുറച്ച് ഭാഗമേ ഉള്ളായിരുന്നു അല്ലേ. ആ ഓക്കെ, അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യത്തെ ആറ്റുകാൽ നമുക്ക് അടിപൊളിയാക്കണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെന്താ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ കീപ് വാച്ചിങ്. Thank you. പൊങ്കാലയുടെ വീഡിയോ ആയതുകൊണ്ടായിരിക്കും എനിക്ക് കുറച്ച് ടെൻഷനും ഒക്കെ എടുക്കുന്ന സമയത്തും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Mm-hmm.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.